തൂതപ്പുഴയിലെ തിരുവേഗപ്പുറ മൂതിക്കയം റെഗുലേറ്ററിൽ അടിഞ്ഞുകൂടിയ മണ്ണും മണലും നീക്കം ചെയ്യാൻ നടപടി തുടങ്ങി. എന്നാൽ പുഴയിൽ കൃത്രിമ കയം ഇതിന്റെ ഭാഗമായി രൂപപ്പെടുമെന്നാണ് നാട്ടുകാരുടെ ആശങ്ക. എട്ട് പഞ്ചായത്തുകളിലേക്ക് കുടിവെള്ളം എത്തിക്കാൻ ലക്ഷ്യമിട്ടാണ് റെഗുലേറ്റർ വിഭാവനം ചെയ്തിട്ടുള്ളത്. തിരുവേഗപ്പുറ മൂർക്കനാട് പഞ്ചായത്തുകളെ ബന്ധിപ്പിച്ച് തൂതപ്പുഴയ്ക്ക് കുറുകെ നിർമ്മിച്ച മൂതിക്കയം റെഗുലേറ്ററിൽ അടിഞ്ഞുകൂടിയ മണ്ണും മണലും നീക്കം ചെയ്യാനുള്ള നടപടികളാണ് വീണ്ടും പുരോഗമിക്കുന്നത്. ഇതിന്റെ ഭാഗമായി തുറമുഖ സർവേ വിഭാഗം പുഴയിൽ പരിശോധന നടത്തി. പുഴയിലെ മണലിന്റെയും മറ്റ് സാങ്കേതിക കാര്യങ്ങളും പരിശോധിക്കുകയാണ് സർവേയിലൂടെ. റെഗുലേറ്ററിന്റെ മുകൾ ഭാഗത്ത് ഒരു കിലോമീറ്ററും താഴെ അര കിലോമീറ്ററും ദൂരത്തിലാണ് മണ്ണും മണലും നീക്കം ചെയ്യാൻ നേരത്തെ ധാരണയായിരിക്കുന്നത്. റെഗുലേറ്ററിൽ അടിഞ്ഞുകൂടിയ മണ്ണും മണലും നീക്കം ചെയ്യണമെന്നാവശ്യം Muhammad Muhsin M L A നിയമസഭയിൽ ഉന്നയിച്ചിരുന്നു. ഇതേ തുടർന്നാണ് ഇപ്പോൾ നടപടികൾ പുരോഗമിക്കുന്നത്. എന്നാൽ പുഴയിലെ മണ്ണും മണലും നീക്കം ചെയ്യുന്നതിന്റെ പേരിൽ കൃത്രിമ കയ നിർമ്മാണമാണ് നടക്കാൻ പോകുന്നതെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. പദ്ധതിയുടെ നിർമ്മാണത്തിലെ അപാകതകൾ മറച്ചുവെക്കാനാണ് ഇപ്പോൾ ഇത്തരമൊരു നടപടിയെന്നും ആക്ഷേപമുണ്ട്. പദ്ധതിയിൽ ഉദ്ദേശിച്ച പോലെ ജലം സംഭരിക്കാൻ കഴിയാത്ത സാഹചര്യം വരുമെന്നതിനാലാണ് കയ നിർമ്മാണമെന്നും ഇത് ഭാവിയിൽ സമീപ പ്രദേശത്തെ കിണറുകളെയും കുളങ്ങളെയും വലിയ തോതിൽ ബാധിക്കുമെന്നുമാണ് നാട്ടുകാരുടെ ആശങ്ക. എട്ട് പഞ്ചായത്തുകളിലേക്ക് കുടിവെള്ളം എത്തിക്കാൻ ലക്ഷ്യമിട്ടാണ് റെഗുലേറ്റർ വിഭാവനം ചെയ്തത്. ഇതിനാവശ്യമായ വെള്ളം നിലവിലെ അവസ്ഥയിൽ സംഭരിക്കാൻ കഴിയില്ലെന്നും നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നു.
ഇതുകൊണ്ട് എഴുപത് കോടി ചെലവാക്കിയിട്ടുള്ള ഈ ഒരു പദ്ധതി കൊണ്ട് കാര്യമായിട്ടുള്ള വെള്ളം സംഭരിക്കാൻ ഇവർക്ക് കഴിയില്ല. നിലാപ്പറമ്പ് കുടിവെള്ള പദ്ധതിയുടെ പേരിലാണ് ഇത് കാര്യമായിട്ട് വന്നിട്ടുള്ളത്. അത് ഇവിടുന്ന് ഒരു നാല് കിലോമീറ്റർ വിട്ടിട്ടാണ് മൂർക്കനാട് നിലാപ്പറമ്പ് പമ്പ് ഹൗസ് ഉള്ളത്. അങ്ങോട്ട് വെള്ളം എത്തിക്കാൻ ഇതുകൊണ്ട് കഴിയില്ല. അപ്പോൾ അതിനെ മറികടക്കാൻ ഇതാ പുതിയൊരു പമ്പ് ഹൗസ് ഇതാ കണ്ട് കണ്ടിട്ടുണ്ടാവും. ഇതിനോട് തൊട്ട് ചാരിയിട്ട് ഒരു ഇരുപത് മുപ്പത് മീറ്റർ സമീപം ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് വന്നിട്ടുണ്ട്, പുഴയിലേക്ക് ഇറക്കിയിട്ട്. അപ്പോൾ അതിൽ ഇപ്പോൾ ഇവർ പറയുന്നത് എന്താ വെച്ചാൽ, ഈ പാലത്തിലൂടെ അടിയിലൂടെ വെള്ളം സുഗമമായി ഒഴുകേണ്ടതിന് ഒരു കിലോമീറ്റർ മുകളിലേക്ക് മൂർക്കനാട് വരേക്കും ഒരു കിലോമീറ്ററിൽ മണ്ണും മണലും നീക്കണം എന്നുള്ളതാണ്. അതായത് ഇതിൻ്റെ അര കിലോമീറ്റർ താഴെ പിന്നെ പുറമണ്ണൂർ ഭാഗത്തേക്ക് അവിടേക്കും ഒരു അര കിലോമീറ്റർ താഴെ മണ്ണും മണലും നീക്കണം എന്നുള്ളതാണ്. അങ്ങനെ പുഴ ആഴം കൂട്ടണം. അതായത് ഫലത്തിലെന്താ വരുന്നത് വെച്ചാൽ ഈ മൂതിക്കയം ഒരു ഒന്നര കിലോമീറ്റർ നീളത്തിലേക്ക് വ്യാപിപ്പിക്കണം എന്നുള്ള ഒരു ആശയമാണ് അവർ അതിലൂടെ കൊണ്ടുവരുന്നത്. അതിലൂടെ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഈ പാലത്തിൽ വെള്ളം തടഞ്ഞുകൊണ്ടുള്ള ഒരു ഒരു പ്രളയ ഭീഷണി നാട്ടുകാർ നേരിടുന്നുണ്ട്. അതിന് പുറമെ ഈ വേനൽക്കാലത്ത് ഇതുപോലെ ഈ പമ്പ് ഹൗസിൽ നിന്ന് ഈ ഈ കയത്തിൽ നിന്ന് കൃത്രിമമായി ഉണ്ടാക്കിയ കയത്തിൽ നിന്ന് വെള്ളം കൊണ്ടുപോയി കഴിഞ്ഞാൽ ഈ പരിസരത്തെ വീടുകളിലൊന്നും പിന്നെ വെള്ളം ഉണ്ടാവില്ല. അതായത് ഇവർ എട്ട് കിലോമീറ്ററിലേക്ക് വെള്ളം കൊണ്ടുപോകും, എത്തിക്കും, കെട്ടി നിർത്തും എന്ന വാഗ്ദാനം കൊണ്ടാണ് ഇവിടെ പാലം പണി ആരംഭിച്ചിട്ടുള്ളത്. പക്ഷേ ഇടയ്ക്ക് വെച്ച് അവർ പാലം ഫൗണ്ടേഷൻ ഉയരം കുറച്ചത് കാരണം അത് ഒരു മൂന്ന് കിലോമീറ്റർ പോലും എത്തും എന്നുള്ള സാധ്യതയില്ല. നിലാപ്പറമ്പ് കുടിവെള്ള പദ്ധതിയിലേക്കുള്ള അതിൻ്റെ പമ്പ് ഹൗസിലേക്കുള്ള ദൂരം നാല് കിലോമീറ്ററാണ്. അങ്ങോട്ട് എത്താൻ കഴിയില്ല എന്ന് ബോധ്യമുള്ളത് കൊണ്ടാണ് അവർ ഇപ്പോൾ ഒരു കൊല്ലമായിട്ടുള്ളൂ ഈ പുതിയ പമ്പ് ഹൗസ് ഇതിൻ്റെ അകത്ത് അവർ സ്ഥാപിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ കൃത്രിമമായിട്ടുള്ള കുളത്തിൽ നിന്ന് അവരുണ്ടാക്കിയിട്ട് ആ കുളത്തിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്തു കൊണ്ടുപോയാൽ ഈ പരിസരത്തുള്ള നാട്ടുകാരിൽ നിന്ന് അവരുടെ കിണറുകളിൽ നിന്നെല്ലാം വെള്ളം താഴ്ന്നു പോകുന്നൊരവസ്ഥയുണ്ട്.
മഴക്കാലത്ത് പദ്ധതിക്ക് സമീപം വെള്ളപ്പൊക്ക ഭീതിയും നിലനിൽക്കുന്നുണ്ട്.
ഇതുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകിയതായും നാട്ടുകാർ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപതിലാണ് അറുപത്തി ഒമ്പത് കോടി രൂപ ചെലവഴിച്ച് മൂതിക്കയം റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ നിർമ്മാണം തുടങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തോടെ പ്രവൃത്തികൾ പൂർത്തിയായി. പാലത്തിലേക്കുള്ള റോഡിന്റെ കാര്യത്തിൽ ഇനിയും അന്തിമ തീരുമാനം ആയിട്ടില്ല. റോഡ് നിർമ്മാണം നടപ്പാക്കാനുണ്ട്. ഒരു വർഷം കഴിഞ്ഞിട്ടും റെഗുലേറ്ററിൽ ജലസംഭരണവും തുടങ്ങാനായിട്ടില്ല. News bureau, Pattambi.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.